സാധാരണഗതിയിൽ ഒരു ഇൻഷുറൻസ് ഏജന്റ് ആകുക എന്ന് പറയുന്നത് അതിൻ്റെ ബേസിക് പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IRDAയുടെ എക്സാം എഴുതുക എന്നുള്ളതാണ്. IRDAയുടെ എക്സാം എഴുതിയ ശേഷം ആ എക്സാം പാസ്സായി ആ ഒരു കോഡുമായിട്ട് നമുക്കൊരു കോഡ് കിട്ടും. നമുക്ക് ആ പാസ്സാകുമ്പോൾ ആ കോഡുമായിട്ട് നമ്മൾ ഏതാണോ ഇൻഷുറൻസ് കമ്പനി അവിടെ പോവുക. അവിടെ പോയിട്ട് ഇത് കൊടുത്തിട്ട് അവരോട് പറയാണ്, നിങ്ങളുമായിട്ട് ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ നമ്മൾ വിൽക്കാൻ തയ്യാറാണെന്ന് പറയാം. അങ്ങനെയാണ് സാധാരണഗതിയിൽ ഇൻഷുറൻസ് ഏജൻറ്റുകളൊക്കെ വർക്ക് ചെയ്യുന്നത്. ഇൻഷുറൻസ് കമ്പനി അവരുടെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ട്രെയിനിങ് അവർക്ക് കൊടുക്കും. അവർ ആ ട്രെയിനിങ് എടുക്കും. അത് ഫ്രീക്വൻ്റ് ആയിട്ട് ട്രെയിനിങ് ഉണ്ടായിരിക്കും. ആ ട്രെയിനിങ്ങിന് ശേഷം നമ്മൾ കസ്റ്റമേഴ്സിനെ കണ്ടെത്തുക, കസ്റ്റമേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി ഇന്നതൊക്കെയാണ് കമ്പനി പറയുന്ന കാര്യങ്ങൾ, ഇന്നതൊക്കെ കിട്ടും, ഇന്നതൊക്കെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി ആണ് പ്രൊഡക്റ്റ് എടുക്കുന്നത്. അതായത് കസ്റ്റമറുടെയും കമ്പനിയുടെയും ഇടയ്ക്ക് നിൽക്കുന്ന ഒരാളാണ് ശരിക്കും ഇൻഷുറൻസ് ഏജൻറ്റ്. ഇൻഷുറൻസ് കമ്പനിയുടെയും കസ്റ്റമറുടെ ഇടയ്ക്ക് നിൽക്കുക, രണ്ടുപേരുടെ അടുത്തും കാര്യങ്ങൾ വൃത്തിയായി മനസ്സിലാക്കി രണ്ടുപേരോടും സംസാരിക്കുക എന്നുള്ളതാണ് ഏജന്റുകൾ സാധാരണ ചെയ്യുന്നത്. നമ്മളോട് പറയുന്നത് ശരിക്കും IRDAയുടെ എക്സാം എഴുതും, കോഡെടുക്കും, ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ടൈപ്പ് ആവുകയും ചെയ്യും. എന്നിട്ടൊരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യും. കസ്റ്റമർക്ക് ഒരു പ്രൊഡക്റ്റ് സെല്ലാവുമ്പം, കസ്റ്റമർ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പം ശരിക്കും ഒരു ഡോക്യുമെൻറ്റും ഒരു കാർഡും കമ്പനി കൊടുക്കും. ആ ഡോക്യുമെൻ്റ് കസ്റ്റമറുടെ കയ്യിലും എത്തും, ഇൻഷുറൻസ് ഏജൻറ്റിൻ്റെ കയ്യിലും എത്തും. കാരണം രണ്ടുപേർക്കും അതിൻ്റെ ഒരു കോപ്പി വരും. ഏജൻറ്റിൻ്റെ പോർട്ടലിൽ അത് വരും, കസ്റ്റമറുടെ മെയിലിലും ഫോണിലും ഒക്കെ ആയിട്ട് വരും. ആ ഡോക്യുമെൻറ്റിൽ കൃത്യമായിട്ട് ആ ഏജൻറ്റിൻ്റെ പേരും ഏജൻറ്റിൻ്റെ കോഡും ഒക്കെ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനുശേഷം അപ്പോൾ ഒരു ഡോക്യുമെൻ്റ് കിട്ടി, അവരുടെ പേരുണ്ട്, അവരുടെ കോഡുണ്ട്, അവരുടെ കാര്യങ്ങളെല്ലാം ഉണ്ട്, കമ്പനിയുടെ പേപ്പറാണ്. അത് കഴിഞ്ഞ് അടുത്ത ഒരു കസ്റ്റമറെ കൂടെ കണ്ടെത്തും. കസ്റ്റമറെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കും. എന്നിട്ട് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പ്രീമിയം വാങ്ങിക്കും. പ്രീമിയം വാങ്ങിച്ചതിന് ശേഷം കമ്പനിയിൽ അടയ്ക്കത്തില്ല. അതിന് പകരമായിട്ട് ഓൾറെഡി ഇവരുടെ കയ്യിലൊരു ഡോക്യുമെൻ്റ് ഉണ്ട്, അതിൻ്റെ ഫോർമാറ്റ് ഉണ്ട്, അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും. അതായത് പുതിയ കസ്റ്റമറുടെ പേരും ഫോൺ നമ്പരും മെയിൽ ID-യും എല്ലാം വാങ്ങിക്കുന്നുണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവരൊരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കി ഇവരുടെ കയ്യിലും കൊടുക്കും. കസ്റ്റമർ ഈ ഡോക്യുമെൻ്റ് കൈ വെച്ചേക്കും. കാരണം എപ്പോഴും ഈ ഡോക്യുമെൻ്റ് ഉപയോഗിക്കുന്നില്ലല്ലോ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ മാത്രമായിരിക്കും നമുക്കിത് ആവശ്യം വരിക. ചിലപ്പോൾ ഒരു വർഷം 2 വർഷമൊക്കെ തന്നെ നമ്മൾ പ്രീമിയം അടയ്ക്കും. ഈ പ്രീമിയം കറക്റ്റായിട്ട് വന്ന് കളക്ട് ചെയ്യും, ഡോക്യുമെൻറ്റും കൊണ്ടുതരും. ആളറിയില്ല, കസ്റ്റമർ അറിയില്ല, ഇത് കയ്യിൽ വെച്ചേക്കും. അതിനുശേഷം ക്ലൈം വരുന്നൊരവസ്ഥ വരും. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ക്ലൈം ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോഴായിരിക്കും അറിയുന്നത് തങ്ങളുടെ കയ്യിലിരിക്കുന്നത് പോളിസിയല്ല, വെറും പേപ്പർ കഷ്ണം മാത്രമാണ്, കമ്പനി ഡോക്യുമെൻ്റേ അല്ല. നമ്മൾ അവിടെ വെച്ചായിരിക്കും മനസ്സിലാവുന്നത്.
ഇവിടെ സംഭവിക്കുന്നത് നമ്മുടെ പ്രീമിയത്തിൻ്റെ നഷ്ടം മാത്രമല്ല. ചിലപ്പോൾ ഒരു 15,000 രൂപ പ്രീമിയം ഉള്ളത് ഒരു 3 വർഷം അടയ്ക്കുമ്പം ഒരു 45,000 രൂപയൊക്കെ ആയിരിക്കും നമ്മൾ ചിലപ്പം അടച്ചിട്ടുണ്ടാവുക, അതായത് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടാവുക. ഫസ്റ്റ് കൊടുത്തത് ബൈ ഹാൻഡ് ആയതുകൊണ്ട് നമുക്കൊരു രീതിയിലും പ്രൂഫ് ഉണ്ടായിരിക്കത്തില്ല. പിന്നെ ഇപ്പോൾ വന്ന ഹോസ്പിറ്റൽ കേസിൻ്റെ ബില്ല് അത് നമ്മൾ ഉറപ്പായിട്ടും പേയ്മെൻറ്റ് ചെയ്യും. കാരണം അത്രയും ക്രിട്ടിക്കൽ കണ്ടീഷനിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, നമ്മൾ ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്യും. അതിനുശേഷം നമ്മളൊരു പോളിസി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലും നമുക്ക് ഈ വന്ന അസുഖത്തിന് വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പം പോളിസി കിട്ടാത്ത അവസ്ഥയുണ്ടാവും. നമുക്ക് നോൺ ക്ലെയിം ബോണസുകളൊക്കെ കിട്ടണ്ടായിരുന്നു, അതൊന്നുമില്ല. കാരണം ഓൾറെഡി നമ്മുടെ ഈ പോളിസി ഇല്ല. നമുക്ക് ആകെ ചെയ്യാൻ കഴിയുന്നത് ആ ഏജന്റിനെതിരെ ഒരു കേസ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പൈസ ബൈ ഹാൻഡ് കൊടുത്തതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഒരു പ്രൂഫും ഉണ്ടായിരിക്കാനും സാധ്യതയില്ല. പിന്നെ കേസ് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു 10-50,000 രൂപയാണ് പ്രീമിയമായിട്ട് അടച്ചതെങ്കിൽ നമ്മൾ കേസും വഴക്കുമായിട്ടൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് എനിക്ക് തോന്നുന്നു ഈ പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടി ചിലപ്പോൾ ഇത് കൂടുതൽ പൈസ മുടക്കേണ്ട അവസ്ഥയുണ്ടാവും. അതുകൊണ്ടും പിന്നെ പല മാനഹാനി ഭയന്നിട്ടും ഒക്കെ ആൾക്കാർ ഇതിനെതിരെ പ്രതികരിക്കാറില്ല. പോയ പൈസ പോട്ടെന്നോ ഒക്കെ അങ്ങനെ വിചാരിച്ചായിരിക്കും പലരും. വളരെ റെയറായിട്ടാണ് ആൾക്കാർ ഇങ്ങനെയുള്ള കേസുകൾ പുറത്തു വരുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള കേസുകൾ സംഭവിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, പോളിസി എടുക്കുമ്പം അതിൻ്റെ പേയ്മെൻറ്റ് കഴിവതും ഓൺലൈനായിട്ട് അടയ്ക്കാൻ ശ്രമിക്കുക. അതായത് കമ്പനിയുടെ പേരിൽ നമ്മൾ അവരോട് പറയുക, കമ്പനിയുടെ പേരിലുള്ള ഒരു ലിങ്ക് വരും, ആ ലിങ്ക് ത്രൂ പേയ്മെൻറ്റ് നടത്താം. ലിങ്ക് ത്രൂ പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന ഡോക്യുമെൻറ്റ് നമ്മുടെ മെയിലിലും ഫോൺ നമ്പർ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലുമൊക്കെ കറക്റ്റായിട്ട് വന്നിരിക്കും. നമുക്ക് തന്നെ അറിയാൻ പറ്റും ഈ പോളിസി നമ്മുടെ കയ്യിലുണ്ടോ. ഇനി അല്ലാതെ കൊടുത്ത് അടച്ചിട്ടുണ്ടെങ്കിൽ ആ ഡോക്യുമെൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. കമ്പനിയുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഈ പോളിസി നമ്പർ ഒന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതിനകത്ത് ഡീറ്റെയിൽ കാണിക്കും, ആരുടെയൊക്കെ പേര് പോളിസി ഉണ്ട്, എന്തൊക്കെയാണ് അതിനകത്തുള്ളതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അല്ലെങ്കിൽ അതുമല്ലെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഈ ഇൻഷുറൻസിൻ്റെ ഓഫീസുകൾ കാണും, അവിടെ കൊണ്ടുപോയാണെങ്കിലും ഡോക്യുമെൻ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം എത്രയും വേഗം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും ഇങ്ങനെ സംശയമുള്ളവരുണ്ടെങ്കിൽ. തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലിരിക്കുന്ന ഇൻഷുറൻസ് ഡോക്യുമെൻ്റ് അത് ജെന്യുവനാണ് എന്ന് ഉറപ്പ് വരുത്തേണ്ട ഉത്തരവാദിത്വം നമ്മുടെ തന്നെ ആയിരിക്കും. അത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. ഇതുപോലെയുള്ള ചതിവ് പരിപാടികൾ ഒത്തിരി ചുറ്റുവട്ടങ്ങളിൽ നടക്കുന്നുണ്ട്. പലപ്പോഴും അത് വാർത്താ ചാനലുകളിലോ അല്ലെങ്കിൽ പത്രങ്ങളിലോ അങ്ങനെ മീഡിയകളിലോ ഒന്നും വരാത്തതുകൊണ്ടായിരിക്കും നമ്മൾ കൂടുതലായിട്ട് അത് അറിയാത്തത്. പക്ഷെ അത് പലയിടത്തും നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഡോക്യുമെൻറ്റ് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യുക, അത് കറക്റ്റാണെന്ന് നോക്കുക. അത് ഒന്നെങ്കിൽ വെബ്സൈറ്റിൽ കയറി നോക്കുക, അല്ലെങ്കിൽ ഓഫീസിൽ കൊണ്ട് നോക്കുക. സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് സംബന്ധമായ പ്രോഡക്റ്റ്, സ്റ്റാർ ഹെൽത്തിൻ്റെ പ്രോഡക്റ്റ് സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിലോ അല്ലെങ്കിൽ ഇൻഷുറൻസ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.